ഹായ്, എല്ലാവർക്കും Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. നിങ്ങൾക്കറിയാം, നമ്മളുടെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 3-4 വർഷത്തോളമായി. ആദ്യത്തെ നമ്മളുടെ ചാനൽ ഒരു 10,000 Subscribers ആയിരിക്കുന്ന സമയത്ത് ഹാക്ക് ചെയ്ത് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വളരെ വിഷമമായിരുന്നു. പിന്നീട് നമ്മൾ അന്ന് തന്നെ നമ്മൾ പുതിയ ചാനൽ തുടങ്ങുകയും നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും നമ്മളുടെ ചാനലിലേക്ക് Koode Holidays നമ്മൾ ട്രാവൽ ചെയ്യുന്നതും വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ജോബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് ഇൻഫോർമേറ്റീവായിട്ട് വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ആദ്യം ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് രാജ്യങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ആ രാജ്യങ്ങൾ ട്രാവൽ ചെയ്ത സമയത്ത് തന്നെ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ചാനലിൽ ഇപ്പോൾ 1 ലക്ഷം Subscribers ആകാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ലൈവ് കൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. 99,990 Subscribers നമുക്കിപ്പോൾ ആയിട്ടുണ്ട്. നമ്മൾ ലൈവ് കൗണ്ട് നമ്മളിപ്പോൾ മലേഷ്യയിലാണ്. മലേഷ്യയിൽ എയർപോർട്ടിൽ, കോലാലംപൂർ എയർപോർട്ടിലാണ്. നമ്മൾ ഇവിടെ നിന്ന് ലങ്കാവി എന്ന് പറയുന്ന ഒരു ഐലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. എയർ ഏഷ്യയുടെ ഫ്ലൈറ്റാണ് നമ്മൾ ഇവിടുന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. മലേഷ്യയിൽ വരുന്ന ആളുകൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അതിലുപരി വേറൊരു ഐലൻഡിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റിന് ഏകദേശം 3000 രൂപ താഴെയാണ് ഒരാൾക്ക് വൺ സൈഡ് ഫ്ലൈറ്റ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ മലേഷ്യയിൽ വരുന്ന ആളുകൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു 4 ദിവസം 5 ദിവസമൊക്കെ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലങ്കാവി ഐലൻഡിലേക്ക് പോകാം. ലങ്കാവി ഐലൻഡ് മലേഷ്യ ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ലങ്കാവിയിലേക്ക് പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ലങ്കാവിയിലേക്ക് പോകുന്നത്. ഇവിടെ നമ്മൾ വൈഫൈ കണക്ട് ചെയ്തിരിക്കുന്നത് കോലാലംപൂർ എയർപോർട്ടിലെ ഫ്രീ വൈഫൈ ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഡിലേ ആണ് കാര്യങ്ങൾക്ക്. ഇപ്പോൾ 1 ലക്ഷം ആയോ എന്ന് അറിയില്ല. എന്താണെങ്കിലും 1 ലക്ഷം ആവുന്ന സമയത്ത് വളരെ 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 സന്തോഷമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു യാത്ര മലേഷ്യ തായ്ലൻഡ് കൂടി കണക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ മലേഷ്യയിൽ ഇപ്പോൾ 2-3 ദിവസമായി ഇവിടെ സ്റ്റേ ചെയ്തു. അതിനുശേഷം ലങ്കാവിയിലേക്ക് പോകുന്നു. ലങ്കാവിയിൽ നിന്ന് തിരിച്ച് നമ്മൾ കോലാലംപൂർ വന്നതിന് ശേഷം ഇവിടുന്ന് തായ്ലൻഡിലേക്ക് ബാങ്കോക്കിലേക്കാണ് പോകുന്നത്. ഒരാൾ കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനി 9 പേരും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് 1 lakh, അതായത് ഇപ്പോൾ ഒന്നുകിൽ നമ്മൾ ഈ എയർപോർട്ടിൽ തന്നെ നമ്മൾ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിൻ്റെ സന്തോഷം അറിയിക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ലങ്കാവിയിൽ ചെല്ലുമ്പോഴായിരിക്കും നമ്മൾക്കിതാവുക. എന്താണെങ്കിലും നമ്മൾ വെയിറ്റിങ്ങിലാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു യാത്ര ഇപ്പോൾ മലേഷ്യ തായ്ലൻഡ് ഇപ്പോൾ ഒരാളും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് 92ആയി. മലേഷ്യ തായ്ലൻഡ് ഈ ഒരു ട്രിപ്പ് പോയി വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഗ്രൂപ്പായിട്ടോ, ഇപ്പോൾ മലേഷ്യ മാത്രമായിട്ട് ഗ്രൂപ്പായിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 4 ദിവസത്തെ മലേഷ്യൻ പാക്കേജിന് ഏകദേശം 29,500 രൂപ ഫുഡ് ഒഴികെ ബാക്കി എല്ലാ എക്സ്പെൻസും കൂടി കൂട്ടിയിട്ട് വരുന്നത്. ഇപ്പോൾ വിസ ഫ്രീ ആണ്. വിസ ഈ ഒരു വർഷം വിസ വേവർ ഉണ്ട്. വിസയുടെ ഫീ വരുന്നില്ല. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അങ്ങനെ വരാതല്ല, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിങ്ങളുടെ ഫാമിലി, ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ ആയിട്ട് വരാനായിട്ടാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ വിസ എടുത്ത് തരാം. നിങ്ങൾക്ക് ഇവിടെ വരാം, ചെറിയ ചെലവിൽ താമസിക്കാനുള്ള സൗകര്യങ്ങൾ പറഞ്ഞുതരാം, കാണിച്ചു തരാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ എങ്ങനെയാണ് ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ കിട്ടുമെങ്കിലും നമ്മൾ പോയി വന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരാളും കൂടി ചെയ്തിട്ടുണ്ട്. 93ആയി. ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. പിന്നെ ഇങ്ങനെ ചെയ്യുന്നത് യാത്രകൾ ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ യൂറോപ്യൻ വിസയ്ക്ക് അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സൗത്ത് കൊറിയ വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ ഒരുപാട് രാജ്യങ്ങളിൽ ഇപ്പോൾ കാനഡ ആയിക്കോട്ടെ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, ന്യൂസിലാൻഡ് ആയിക്കോട്ടെ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള രാജ്യങ്ങൾ, നമ്മളുടെ തൊട്ടടുത്തുള്ള രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്തിട്ട് വരുന്ന ഒരാൾക്ക് കിട്ടുന്ന പ്രിഫറൻസ് കുറച്ച് കൂടുതലായിരിക്കും മറ്റുള്ള വിസയ്ക്ക്. അതായത് നിങ്ങളിപ്പോൾ ഷെങ്കൻ വിസയ്ക്ക് വയ്ക്കുകയാണ്, അല്ലെങ്കിൽ സൗത്ത് കൊറിയ അല്ലെങ്കിൽ ജപ്പാൻ വിസയ്ക്ക് വയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു നമ്മുടെ ഏഷ്യയിൽ തന്നെ 2-3 രാജ്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളുടെ അറബ് കൺട്രീസിലെ കുറച്ച് രാജ്യങ്ങൾ, അങ്ങനെയൊക്കെ 2-3 രാജ്യങ്ങളൊക്കെ എങ്കിലും വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ആ പ്രിഫറൻസ് കിട്ടും. വിസ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. വിസ കിട്ടുന്നത് മറ്റൊരു രാജ്യത്ത് പോകാത്ത ആളുകൾക്കും എല്ലാ രാജ്യത്തേക്കും, ഇപ്പോൾ ജപ്പാൻ ആയിക്കോട്ടെ, സൗത്ത് കൊറിയ ആയിക്കോട്ടെ, യൂറോപ്പ് ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, അമേരിക്ക വരെ ഒരു സ്ഥലത്തും പോകാത്ത ആളുകൾക്ക് വിസ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾക്ക് യാത്ര ചെയ്ത ഒരാളാണെങ്കിൽ കുറച്ചും കൂടി ഒരു പ്രിഫറൻസ് കൂടുതൽ കിട്ടും. പിന്നെ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം, ഒരാളും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, 94ആയി. അപ്പോൾ ഇനി നമ്മൾ 6 പേർക്ക് കൂടിയുള്ള വെയിറ്റിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ മലേഷ്യയിൽ ഇവിടെ സമയം ഏകദേശം 5:36 ഏകദേശം ഒരു 6 മണിയാകുമ്പോഴേക്കും മലേഷ്യൻ ടൈം ഒരു 6 മണി, നമ്മളുടെ സമയം മലേഷ്യയായിട്ട് 2.5 മണിക്കൂർ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു 3:30 ആകുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഇവിടെ 1 ലക്ഷം Subscribers ആകും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ട്രാവലിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്തില്ലെങ്കിൽ പോലും വിസ കിട്ടും. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ഏതൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട്, അത് വർക്ക് വിസ ആയിക്കോട്ടെ, സ്റ്റുഡൻറ്റ് വിസ ആയിക്കോട്ടെ, ടൂറിസ്റ്റ് വിസ ആയിക്കോട്ടെ, ഏതൊരു വിസ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്ന ആളുകൾ ഒരു കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. വിസ റിജക്ഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനീഷ്യലി നിങ്ങൾ VFSൽ അല്ലെങ്കിൽ എംബസിയിൽ, മീൻസ് എംബസിക്ക് വേണ്ടി VFSൽ അടയ്ക്കുന്ന പൈസ നിങ്ങൾക്ക് നഷ്ടമാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഒരു പൈസ നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളിത് മനസ്സിലാക്കണം. പിന്നെ ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്നത് ചെക്ക് ലിസ്റ്റ്, എല്ലാ രാജ്യങ്ങൾക്കും ഓരോ ചെക്ക് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ എംബസി ചെക്ക് ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ചെക്ക് ലിസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്, അതായത് കോമൺ ആയിട്ട് അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും തന്നെ ഒരേ ചെക്ക് ലിസ്റ്റ് തന്നെയായിരിക്കും ഉള്ളത്. ആ ചെക്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഡോക്യുമെന്റേഷൻ ചെയ്ത് വയ്ക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്, നിങ്ങൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മൾക്ക് കൃത്യമായിട്ടൊരു ശമ്പളം കിട്ടുന്ന, മീൻസ് നമ്മൾക്കൊരു വരുമാനം ഉണ്ട് എന്ന് നമ്മൾ തെളിയിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമുക്കൊരു ജോലി ഉണ്ടെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഡോക്യുമെന്റ്സ്, നമ്മൾക്ക് കൃത്യമായിട്ടൊരു പൈസ വരുന്നുണ്ട്, നമുക്ക് ടൂറ് പോകാനോ അല്ലെങ്കിൽ നമുക്ക് വിദേശത്തേക്ക് പോകാനുള്ള പൈസ നമ്മളുടെ അക്കൗണ്ടിൽ വരുന്നുണ്ട്, നമ്മൾ കൃത്യമായിട്ട് ITR income tax നമ്മൾ ഗവൺമെന്റിന് അടയ്ക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് അതേപോലെ തന്നെ നമ്മൾക്ക് ഇത്ര പൈസ ഡെപ്പോസിറ്റ് ആയിട്ട് ഇവിടെ ഉണ്ട്, നമ്മൾ ഇന്ത്യയിലുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വീടുണ്ട്. ഒരാളും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, 95,000 5 പേരും കൂടി മതി. അപ്പോൾ നമ്മൾക്ക് കൃത്യമായിട്ടൊരു വീടുണ്ട്, നമ്മൾ പോയി തിരിച്ചു വന്നാൽ നമ്മൾക്കിവിടെ നമ്മൾക്ക് ഫിനാൻഷ്യലി അല്ലെങ്കിൽ ഇമോഷണലി ഉള്ള ബോണ്ട് കാര്യങ്ങൾ, മീൻസ് നമ്മൾക്ക് വൈഫുണ്ട്, കുട്ടിയുണ്ട്, അല്ലെങ്കിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അവരെ നമുക്ക് തിരിച്ചു വന്നിട്ട് നോക്കണം, അല്ലെങ്കിൽ നമ്മൾക്ക് ഇവിടെ തിരിച്ചു വരേണ്ടത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് എന്ന് എംബസിക്ക് തോന്നുന്ന, അല്ലെങ്കിൽ ആ വിസ ഓഫീസർക്ക് തോന്നുന്ന ആ ഒരു തോന്നുന്ന സമയത്ത് ആണ് ഇവര് വിസ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പൊ 96ആയി. നമുക്ക് 4 പേരും കൂടി സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവും. അപ്പോൾ അങ്ങനെയാണ് വിസ കൊടുക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ വിസയ്ക്ക് വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യുന്നത് ഡോക്യുമെന്റ് ആണ്. ഒരു കാരണവശാലും എംബസി ഓഫീസർ, ഇപ്പൊ അമേരിക്ക ഒഴികെ ബാക്കി മിക്ക രാജ്യങ്ങളിലും ടൂറിസ്റ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡോക്യുമെന്റ് മാത്രമാണ് സബ്മിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫോട്ടോ മാത്രമാണ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഡോക്യുമെന്റിനെ വെരിഫൈ ചെയ്തിട്ടാണ് അവർക്ക് നമുക്ക് വിസ കിട്ടുന്നതും കാര്യങ്ങളൊക്കെ. 97 ആയിട്ടുണ്ട്. ഇനി 3 പേരും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവും. അപ്പോൾ യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, യാത്രകൾ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് യാത്രയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഞങ്ങൾക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ തന്നെ ഞങ്ങൾ കോലാലംപൂർ എയർപോർട്ടിൽ നിങ്ങൾ മലേഷ്യ ലങ്കാവിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ എയർ ഏഷ്യയിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. എയർ ഏഷ്യയുടെ ഒരു മെസ്സേജ് വന്നു, ഞങ്ങളുടെ ഫ്ലൈറ്റ് 5:15 എടുക്കേണ്ട ഫ്ലൈറ്റ് 6:15 6:15 എടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് മെയിൽ വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ഡിലേ ആയിട്ടാണ് ഇറങ്ങിയത്. ഞങ്ങളിവിടെ എയർപോർട്ടിൽ വന്നു. എയർപോർട്ടിൽ വന്ന് ഞങ്ങൾ 5 മണി ആയപ്പോഴേക്കും, വൈകുന്നേരം 5 മണി ആകുന്ന സമയത്ത് മുമ്പായിട്ട് തന്നെ 98ആയി. ഇനി രണ്ടുപേരും സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് 99ആയി. ഒരാളും കൂടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ 99 99 99 ഒരു ഫോട്ടോ എടുത്ത് വെച്ചു കേട്ടോ. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ട് ഒരാളും കൂടി മതി. നമ്മൾ ആ ഒരു ആൾക്ക് വേണ്ടിയിട്ട്, ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാണെങ്കിലും ഒരു സന്തോഷം, ഇത് ഞങ്ങളുടെ സന്തോഷം ഈ കാണുന്ന ആളുകൾക്ക് എത്രത്തോളം ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് അത് എങ്ങനെയെന്ന് ഫീൽ ചെയ്യാമെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങളൊരു ചാനൽ പോയി, രണ്ടാമത്തെ ചാനൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, മൂന്നാമത്തെ ആ രണ്ടാമത് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു 3 വർഷത്തോളം അല്ലെങ്കിൽ 4 വർഷത്തോളം ഉള്ള ഒരു എഫേർട്ട്, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും ആ ഒരു നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വളർത്തി കൊണ്ടുവരികയോ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊരു അച്ചീവ് നേടിയെടുക്കുമ്പോൾ ഉള്ള ഒരു കോൺഫിഡൻസ്, ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾക്ക് വീഴ്ചകളും നമ്മൾക്ക് പ്രശ്നങ്ങളും നമ്മൾക്ക് ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് അനുഭവിക്കുന്നുണ്ട്. എങ്കിൽ തന്നെ നമ്മൾക്ക് ആ ഒരു അച്ചീവിലേക്ക് എത്തുമ്പോൾ, കാര്യം 1 ലക്ഷം എന്ന് പറയുന്നത് അത്ര വലുതല്ല, പക്ഷെ ലക്ഷക്കണക്കിൽ അല്ലെങ്കിൽ മില്യൺസ് ബില്യൺസ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഒരു ചാനൽ ചെറുതായിട്ടാണെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് വളർത്തി ഇത്രയിലേക്ക് എത്തിക്കുമ്പോൾ ഉള്ള ആ ഒരു അങ്ങനെ എത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്രയ്ക്ക് എത്തുമ്പോൾ ഉള്ള ഒരു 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 കോൺഫിഡൻസ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പൊ എന്തായാലും ആ ഒരാള് നമ്മൾ ഒരു സെഞ്ചുറി അടിക്കാനായിട്ട് നിൽക്കുമ്പോൾ 99-ൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ കുറേ ടൈം എടുക്കാറുണ്ട്. Thank you, thank you very much, thank you very much. വളരെ വളരെ സന്തോഷം. നമുക്ക് 1,00,001 സബ്സ്ക്രൈബേഴ്സായി, വളരെയധികം സന്തോഷം. ഈ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ സന്തോഷം, കൂടെ ഹോളിഡേയ്സിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലിയുടെ സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ ഒരു അച്ചീവ്മെൻറ്റ്, ഈ ഒരു മലേഷ്യ ഞങ്ങളുടെ ഒരുപാട് രാജ്യങ്ങൾ ഞങ്ങൾ ട്രാവൽ ചെയ്തു. മലേഷ്യ ഞാൻ സെക്കൻഡ് ടൈമാണ് മലേഷ്യ വരുന്നത്. അപ്പോൾ ഈ ഒരു മലേഷ്യയിൽ വെച്ച് തന്നെ ഈ ഒരു സന്തോഷം പങ്കിടാനായിട്ട് കഴിഞ്ഞതിൽ എൻ്റെ കുടുംബാംഗങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ സന്തോഷത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ വളരെ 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 സന്തോഷം. മലേഷ്യയിൽ നിന്നുള്ള കുറച്ച് പേരൊക്കെ ഇന്ന് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു. ഡ്രൈവറും വന്ന സമയത്ത് ഞങ്ങൾ പരിചയപ്പെട്ട മലേഷ്യൻസൊക്കെ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് വന്നിട്ട് നമുക്ക് നോക്കാം. വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. അപ്പോൾ എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട്, യാത്രകളുമായി ബന്ധപ്പെട്ട്, ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്, വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വരെ നമ്മൾ വീഡിയോസായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കും. അപ്പോൾ ഈ 1 ലക്ഷം എന്നുള്ളത് 10 ലക്ഷം ആക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടെ ഹോളിഡേയ്സിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ കൂടെ ഹോളിഡേയ്സിന് വേണ്ടി സീസൺ ചെയ്ത് thank you.